നമസ്കാരം. അംലയുടെ ഗുണങ്ങൾ അംല ഏകാദശിയിൽ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. തുടക്കത്തിൽ കയ്പുള്ളതും പിന്നീട് മധുരിക്കുന്നതുമായ അമൃതാണ് അംല അഥവാ നെല്ലിക്ക. ആരോഗ്യത്തിന് ഇത്രയേറെ ഉത്തമമായിട്ടുള്ളൊരു ഫലം വേറെയില്ലെന്ന് പുരാണങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീതയിൽ നെല്ലിക്ക പോലെ തുടക്കത്തിൽ കയ്പുള്ളതും പിന്നീട് മധുരിക്കുന്നതുമായ ഒരു മരുന്നിനെപ്പറ്റി ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്. ഏകാദശി എന്ന ദിവ്യമായ മരുന്ന്, സർവ്വരോഗങ്ങൾക്കും സർവ്വപാപങ്ങൾക്കും പരിഹാരമായ മരുന്ന്. ആദ്യം ഏകാദശി വ്രതം കയ്പുള്ളതായി തോന്നിയാലും പിന്നീട് ഏറെ മധുരമുള്ളതായി തീരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏകാദശി വ്രതവും ദ്വാദശി വ്രതവും അനുഷ്ഠിക്കുന്നതിൻ്റെ മാഹാത്മ്യം അംബരീഷ ചരിതം കേൾക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീമൻ നാരായണീയം ദശകം 33 അംബരീഷ ചരിതം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ ത്വത്പ്രീതയേ സകലമേവ വിദന്വതോസ്യ ഭക്ത്യൈവ ദേവ ന ചിരാദഭൃഥാ പ്രസാദം. യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. സദ്വാദശീ വ്രതമധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതിം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം. തത്രാദപാരണദിനെ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രപേദേ ഭോക്തും വൃതശ്ച സനൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോ ധൃതജഡോ വിതതാന കൃത്യാം കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയന്മുനിമന്വധാവീത്. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം ക കാലചക്രമതിലംഘയതീത്യപാസ്ത സർവം യയൗ സ ച ഭവന്തമവന്തതൈവ. ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേ നനു ഭക്തദാസഃ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. താവത് സമേത്യ മുനിനാ സ ഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത്. ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോऽസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപ ച സമാം പവനേശപായാഃ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. അർത്ഥം: വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോ അംബരീഷഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. വൈവസ്വത മനുവിന്റെ പുത്രനായ നഭാഗന്റെ പുത്രനാണ് അംബരീഷൻ. അംബരീഷൻ 7 സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമിയുടെ അധിപനാണ്. അത്രയും ഉന്നത പദവിയിലുള്ള മഹാരാജനാണെങ്കിലും ഭഗവത് ഭക്തിയിൽ മുഴുകിയവനായാണ് ജീവിച്ചിരുന്നത്. ത്വത്പ്രീതയെ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ നചിരാദഭൃഥാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിദതാര സഹസ്രധാരം. ഏത് പ്രവൃത്തിയും സംസാരവും ചിന്തയുമെല്ലാം ഭഗവാന്റെ പ്രീതിക്കായി തന്നെ അനുഷ്ഠിക്കുന്ന അംബരീഷന്റെ ഭക്തിയിൽ ഭഗവാൻ പ്രസാദിച്ചു. അംബരീഷന്റെ രക്ഷയ്ക്കായി ഭഗവാൻ തന്റെ തന്നെ കൂർത്ത മുനകളുള്ള സുദർശന ചക്രത്തെ തന്നെ നൽകി.
സ ദ്വാദശി വ്രതമധോ ഭവദർച്ചനാർത്ഥം വർഷം ദദൗ മധുവനെ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം. അംബരീഷ മഹാരാജാവ് പത്നി സമേതനായി നിരന്തരം ഭഗവത് പൂജകൾ ചെയ്തുകൊണ്ടും ദാനമായി 60 കോടി പശുക്കളെ ബ്രാഹ്മണർക്കു ദാനം ചെയ്തും യമുനയുടെ തീരത്തുള്ള മധുവനത്തിൽ താമസിച്ച് ഭഗവത് സേവ ചെയ്ത് ഒരു വർഷം മുഴുവനും ദ്വാദശി വ്രതമനുഷ്ഠിച്ചു. തത്രാധ പാരണദിനെ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വൃതശ്ച സ നൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. ഒടുവിൽ പാരണ വീടുന്ന സമയത്ത് പൂജ അവസാനിക്കുന്ന നേരമായപ്പോൾ ദുർവാസാവു മഹർഷി അംബരീഷ മഹാരാജാവും പത്നിയും താമസിക്കുന്ന വസതിയിലെത്തി. മറ്റുള്ളവരെ എപ്പോഴും വിഷമിപ്പിക്കുന്നത് ഒരു ശീലമാക്കിയ ദുർവാസാവ് മഹർഷിയെ അംബരീഷ മഹാരാജാവ് ഭക്ഷണത്തിനായി ക്ഷണിച്ചു. ഭക്ഷണപാനീയത്തിനു മുൻപായി നിത്യകർമ്മങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി ദുർവാസാവ് യമുനാ നദിയിലേക്ക് പതുക്കെ നടന്നുപോയി. രാജ്ഞാഥ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോ ധൃതജഡോ വിതതാന കൃത്യാം. ദുർവാസാവ് മഹർഷി വരാൻ വളരെ വൈകിയപ്പോൾ ഭഗവാനെ നിരന്തരം ഭജിക്കുന്ന പരിപൂർണ ഭക്തനായ അംബരീഷൻ തന്റെ പാരണ വീടുന്നതിനുള്ള മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നുള്ള ദുഃഖത്താൽ അല്പം ജലപാനം മാത്രം നടത്തി പാരണ വീടി. മഹാരാജാവ് താൻ വരുന്നതിനു മുൻപ് പാരണ നടത്തിയത് ദിവ്യദൃഷ്ടിയാൽ മനസ്സിലാക്കിയ ദുർവാസാവ് മഹർഷി കോപത്തോടെ ഗർജിച്ചുകൊണ്ട് തന്റെ ജട പറിച്ചെടുത്തു കൃത്തി എന്ന ഭീകരരൂപത്തെ സൃഷ്ടിച്ചു. കൃത്യാം ച താമസി ധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന്ന പദാച്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയന്മുനിമന്വധാവീത്. വാൾ കയ്യിലേന്തി ലോകത്തെ ദഹിപ്പിക്കുന്ന രൂപത്തിലുള്ള കൃത്യയെ മുന്നിൽ കണ്ടിട്ടും ഭഗവത് ഭക്തനായ അംബരീഷൻ ഒരടി പോലും ഇളകാതെ നിന്നു. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനെ ബാധിക്കാൻ തയ്യാറെടുത്തു നിൽക്കുന്ന കൃത്യ എന്ന അഗ്നിയെ ഭഗവാന്റെ സുദർശന ചക്രം സ്വന്തം തേജസ്സാൽ ഈയാം പാറ്റയാക്കി മാറ്റിയതിനു ശേഷം മഹർഷിയുടെ പിന്നാലെ പാഞ്ഞു തുടങ്ങി. ധാവന്നശേഷ ഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കാലചക്രമതിലംഘയതീത്യപാസ്ത സർവം യയോ സ ച ഭവന്തമവന്തതൈവ.
ആകെ ഭയന്ന ദുർവാസാവ് മഹർഷി ലോകം മുഴുവൻ ഓടിയിട്ടും രക്ഷയില്ലാതെ തന്റെ നേരെ അതിവേഗം പാഞ്ഞു വരുന്ന ചക്രത്തെ കണ്ട് ഓടി ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ചെന്നു. കാലചക്രത്തെ അതിക്രമിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് ദുർവാസാവിനെ കൈയൊഴിഞ്ഞു. അതേ തുടർന്ന് മഹർഷി പരമേശ്വരനെ ശരണം പ്രാപിച്ചു. പരമേശ്വരൻ നിന്തിരുവടിയെ വണങ്ങുകയാണ് ചെയ്തത്. ഭൂയോ ഭവൻ നിലയമേത്യ മുനിം നമന്തം പ്രോജേ ഭവാൻ അഹമൃഷേ നനുഭക്തദാസഃ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാ ഹ്യംബരീഷ പദമേവ ഭജേതി ഭൂമൻ. ഒടുവിൽ വൈകുണ്ഠത്തിലെത്തി നമസ്കരിച്ച മഹർഷിയോട് ഭഗവാൻ പറഞ്ഞു, അല്ലയോ മഹർഷേ, ഞാൻ ഭക്തദാസനാണ്. ജ്ഞാനവും തപവും, അതായത് അറിവും തപസ് അഥവാ ഭക്തി വിനയത്തോട് ചേർന്നാൽ മാത്രമേ ബഹുമാനിക്കപ്പെടൂ. അതുകൊണ്ട് അംബരീഷ പാദങ്ങളെ തന്നെ നീ ആശ്രയിച്ചാലും. താവത് സമേത്യ മുനിന സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗദേ മുനിരഥാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാകസി കൃതേപി കൃപാം ച ശംസൻ. അവിടുന്ന് ഗത്യന്തരമില്ലാതെ ഓടിയ മഹർഷി അംബരീഷന്റെ കാൽക്കൽ വീണു. അംബരീഷ രാജാവ് അല്പം മാറി നിന്ന് ഭഗവാന്റെ ചക്രത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ചക്രം പിൻവാങ്ങിയപ്പോൾ ദുർവാസാവ് ഭഗവത് ഭക്തിയെയും അപരാധം ചെയ്താൽ പോലും ഭഗവാനുള്ള ഭഗവത് കൃപയെയും പ്രശംസിച്ചുകൊണ്ട് അംബരീഷ മഹാരാജാവിന് എല്ലാ ആശംസകളും നൽകി. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപച സമാം പവനേശ പായാഹ. അംബരീഷ മഹാരാജാവ് ഒരു വർഷം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ വ്രതമെടുത്ത് മഹർഷിയെ കാത്തിരുന്നു. ഒടുവിൽ മഹർഷിയെ യഥാവിധി സ്വീകരിച്ചിരുത്തി ഊട്ടിയിട്ട് അതിൽ പ്രസന്നനായ അദ്ദേഹത്തെ യാത്രയാക്കി. അതിനുശേഷം രാജാവും ഭക്ഷണം കഴിച്ച് ഭഗവാനെ കൂടുതൽ ദൃഢഭക്തിയോടെ പൂജിച്ച് ഒടുവിൽ സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. അല്ലയോ ഭഗവാനെ, അങ്ങ് അടിയനെ രക്ഷിക്കണേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.